ഇത് മഞ്ഞപ്ര Mass Motors നമ്മുടെ Honda Activa ഉണ്ട്. നമ്മളത് വർക്കിന് കിട്ടുന്നുണ്ട്. ജനറൽ സർവീസായിട്ടാണ് ചെയ്യുന്നത്. ഫുള്ളായിട്ട് നമ്മൾ എല്ലാ ഭാഗങ്ങളും ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഇതിൻ്റെ ബാക്കിൽ ബ്രേക്ക്, അതുപോലെ ക്ലച്ച്, എയർ ഫിൽറ്റർ എല്ലാം ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. നമ്മൾ ബാക്കിൽ ബ്രേക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. വണ്ടി ആദ്യം തന്നെ Test drive നടത്തുമ്പോൾ നമുക്ക് ബാക്ക് ബാക്ക് വീണ്ടാകുമ്പോൾ നല്ലൊരു സൗണ്ട്, ഒരു turning ഒക്കെ തിരിയുമ്പോൾ നല്ല രീതിയിൽ സൗണ്ട് വ്യത്യാസമൊക്കെ ഉണ്ടാകുന്നു. അതിൻ്റെ ഈ കംപ്ലൈൻറ്റ് കാണിച്ചത് ഇതാണ്. ഒന്നാമത് നമുക്ക് ഇതിൻ്റെ ഈ വീലിൻ്റെ ഈ നെട്ട് കുറച്ച് ലൂസായി കിടക്കുമായിരുന്നു, അതിൻ്റെ ഒരു സൗണ്ട് ഉണ്ടായിരുന്നു. പിന്നെ വേറെ ഒരു സൗണ്ട് കാണിച്ചത് ഈ ഗിയർ ബോക്സിൻ്റെ ഈ ബെയറിങ്ങിൻ്റെ കംപ്ലൈൻ്റ് ആണ് കേട്ടോ. ഈ ബെയറിങ് കണ്ടോ, ഇവിടെ ഈ തുരുമ്പൊക്കെ പിടിച്ചിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ പ്ലേ ഉണ്ട്. ഈ ഷാഫ്റ്റ് അത്യാവശ്യം നല്ല രീതിയിൽ പ്ലേ ഉണ്ട്. അപ്പോൾ നമുക്ക് ആ ഗിയർ ബോക്സിൻ്റെ ബെയറിങ് മാറ്റണം. അതുപോലെ ഗിയർ ബോക്സിൻ്റെ ബെയറിങ് മാറ്റിയിട്ട് തന്നെ ബാക്കിലെ ബ്രേക്ക് ഷൂ, ബാക്കിലെ ബ്രേക്ക് ഷൂ മാക്സിമം ആയിട്ടുണ്ട്. ബാക്കിലെ ബ്രേക്ക് ഷൂ മാറ്റണം. അതുപോലെ ബാക്കിലെ ബ്രേക്കിൻ്റെ കേബിൾ, ബാക്കിൻ്റെ കേ ബ്രേക്കിൻ്റെ കേബിൾ ഉണ്ട്, അത്യാവശ്യം നല്ല രീതിയിൽ ഔട്ട് ചെയ്തിട്ടുണ്ട്. ഏതായാലും നമുക്ക് അടുത്ത സർവീസ് വരെ ഓടില്ല. അത് ബാക്കിലെ ബ്രേക്കിൻ്റെ കേബിളും മാറണം. നമുക്ക് ബാക്കിലത്തെ വർക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിലെ ബ്രേക്ക് ഷൂ, ഗിയർ ബോക്സിൻ്റെ ബെയറിങ്, ബാക്കിലെ ബ്രേക്കിൻ്റെ കേബിൾ, അതാണ് നമുക്ക് ബ്രേക്ക് സംബന്ധമായിട്ടുള്ള ആ സൗണ്ടൊക്കെ മാറ്റാൻ വേണ്ടി നമുക്ക് ചെയ്യേണ്ട വർക്കുകൾ. അതുപോലെ അതിൻ്റെ ക്ലച്ചൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ക്ലച്ചിൻ്റെ ഭാഗത്ത് വേറെ കംപ്ലയിൻസ് ഒന്നുമില്ല, അത്യാവശ്യം നല്ല രീതിയിൽ പൊടിയുണ്ട്. അതൊക്കെ നമുക്ക് എയർ അടിച്ച് ക്ലീൻ ചെയ്ത് നമുക്ക് ഓട്ടോ ക്ലച്ചിൻ്റെ യൂണിറ്റൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കാം. അതായത് ഇതിൻ്റെ വേരിയേറ്റർ ബോഡിയും റോളർ വെയിറ്റാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. എല്ലാം നമുക്ക് എയർ അടിച്ച് ക്ലീൻ ചെയ്താൽ മതി. പിന്നെ നമുക്കിതിൻ്റെ ഈ ഒരു പീസ് സ്ലൈഡ് അത്യാവശ്യം നല്ല രീതിയിൽ ലൂസ് ഉണ്ടാകും. അപ്പോൾ ഇതൊന്ന് ഈ ഒരു സെറ്റ് നമുക്ക് മാറ്റിയിടാം. ഏകദേശം ഒരു നൂറ് രൂപ അടുത്തേ അത് വരുന്നുള്ളൂ. ആ ഒരു പീസ് സ്ലൈഡർ, ഈ മൂന്ന് പീസ് സ്ലൈഡർ മാത്രം മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ആക്കാം. ബെൻഡെക്സ് യൂണിറ്റ് ആയാലും നേരെ വേറെ കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിൽ വർക്കിംഗ് ആണ്. പിന്നെ ബെൽറ്റ് ആയാലും നിലവിൽ വേറെ കംപ്ലൈൻറ്റ് ചെറിയൊരു ക്രാക്കൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അടുത്ത സർവീസിന് നമുക്കത് കൂടുതൽ പ്രശ്നമാണെങ്കിൽ നെക്സ്റ്റ് സർവീസ് മാറ്റിയാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. എയർ ഫിൽറ്ററും കുഴപ്പമൊന്നുമില്ല, എയർ ഫിൽറ്റർ നമുക്കത് ക്ലീൻ ചെയ്താൽ മതി. പ്ലഗ് ആയാലും വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല, പ്ലഗ് നമുക്കതിനെ യൂസ് ചെയ്യാം. പിന്നെ ഈ ഹെഡിൻ്റെ സൈഡുണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ ഓയിൽ ലീക്ക് കാണിക്കുന്നുണ്ട്. ഈ കവർ മാത്രം അയച്ചിട്ട് അതിൻ്റെ ഗ്യാസ്കറ്റ് മാറ്റി മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ആക്കാം. ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിളൊന്നും ആയാലും നിലവിൽ വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് അതിനെ യൂസ് ചെയ്യാം. ബ്രേക്സ് ആയാലും വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പിന്നെ ഈ ഫ്രണ്ടിൽ ഈ ഷോക്കപ്പിൻ്റെ ബുഷൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ പ്ലേ ആയി തുടങ്ങിയിട്ടുണ്ട്. അടുത്ത സർവീസ് ആകുമ്പോഴേക്കും അത് കൂടുതൽ പ്ലേ ആയിട്ട് സൗണ്ട്, ഫ്രണ്ടിൻ്റെ സൗണ്ടൊക്കെ കാണിക്കും. പിന്നെ നമുക്ക് ഈ രണ്ട് ഷോക്കപ്പിൻ്റെ ബുഷും അതുപോലെ ലിങ്ക് ബുഷും അത്യാവശ്യം നല്ല രീതിയിൽ പ്ലേ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പം ലിങ്ക് ബുഷും ഷോക്കപ്പിൻ്റെ ബുഷും ഒന്ന് നമുക്കത് മാറ്റിയിടണം.
ഇത് നമ്മൾ ബാറ്ററി ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ബാറ്ററി ഇരിക്കുന്നത് ആമറോണിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡൽ ബാറ്ററിയാണ് ഇരിക്കുന്നത്. നിലവിൽ സെൽഫൊക്കെ വർക്കിംഗ് ആണ്. എന്നാലും നമ്മൾ ബാറ്ററിയുടെ കണ്ടീഷൻ കൂടി ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അതിൻ്റെ വോൾട്ടൊക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് ആറ് വോൾട്ട് കാണിക്കുന്നുണ്ട്. അത് ടെസ്റ്റിലേക്ക് വിടും. ബാറ്ററി ടെസ്റ്റ് മോഡിലേക്ക് കൊടുക്കും. ബാറ്ററിയിലെ ഡാമേജ് ഉണ്ടോ നോക്കുമ്പോൾ നമുക്ക് ഇവിടെ നോക്കുമ്പോൾ അറിയാം ഡാമേജ് ഉണ്ടെങ്കിൽ. ബാറ്ററി ഓക്കെ ആയിട്ടാണ് കാണിക്കുന്നത്. നിലവിൽ ബാറ്ററിക്ക് വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ബാറ്ററി ഓക്കെയാണ്. പിന്നെ അതിൻ്റെ മീറ്ററിൻ്റെ ഉള്ളിലത്തെ ഈ bulb കത്തുന്നില്ല പറഞ്ഞാൽ ആ bulb ഒന്ന് മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ആക്കാം. നമുക്ക് ആ മീറ്ററിൻ്റെ ഭാഗം അയക്കുന്ന ഭാഗത്ത് നമുക്ക് ഈ ഒരു ഗ്ലാസും കൂടി ഉണ്ടെങ്കിൽ ഒന്ന് മാറ്റി റീസെറ്റ് ആക്കാം കേട്ടോ. ഉണ്ടെങ്കിൽ ആ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഇതും കൂടി മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ആക്കാം. പിന്നെ എഞ്ചിൻ ഓയിൽ നമുക്കൊന്ന് മാറ്റാറായിട്ടുണ്ട്. എഞ്ചിൻ ഓയിലും കൂടി മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് അതിൻ്റെ പൊല്യൂഷൻ എടുക്കാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ നമുക്ക് എയർ ഫിൽറ്റർ സർവീസ് സംബന്ധമായുള്ള കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് പൊല്യൂഷനും കൂടി എടുക്കണം. പൊല്യൂഷൻ എടുക്കാൻ നോക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് കാർബറേറ്റർ അയക്കണോ അയക്കേണ്ടതെന്ന് അപ്പോൾ നോക്കിയിട്ട് ചെയ്താൽ മതി. കാർബറേറ്റർ പൊല്യൂഷൻ പാസ്സായില്ലെങ്കിൽ നമുക്ക് ആ കാർബറേറ്ററും കൂടി കൂട്ടത്തിൽ അയച്ച് ക്ലീൻ ചെയ്യേണ്ടി വരും. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ കാർബറേറ്റർ അയക്കുമ്പോൾ നമുക്ക് അഡീഷണൽ ചാർജാണ്. ഏകദേശം ഒരു നാനൂറ് രൂപയുടെ അടുത്ത് കാർബറേറ്റർ അയച്ച് ക്ലീൻ ചെയ്യാൻ തന്നെ നമുക്ക് ചാർജ് വരുന്നുണ്ട്. പൊല്യൂഷൻ പാസ്സായിട്ടുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഓക്കെ. ഇനിയിപ്പോൾ നിലവിൽ വരുന്ന വർക്കിൻ്റെ ഒരു എസ്റ്റിമേറ്റും കൂടി പറയാം. ആ ഗിയർ ബോക്സ്, ബാറ്ററി, ബ്രേക്സ്, ബ്രേക്കിൻ്റെ കേബിള്, ഫ്രണ്ട് ഷോക്കപ്പിൻ്റെ ബുഷ് എല്ലാം കൂടി നോക്കിയിട്ടുള്ളൊരു എസ്റ്റിമേറ്റ് പറയാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ.